I am a disco dancer. I am a disco dancer. जिंदगी मेरा गाना, मैं इसी का दीवाना। तो झूमो तो नाचो और मेरे साथ नाचो, गाओ। I am a disco dancer. Hey! I am a disco dancer.
സുഹൃത്തേ, പുലികളി സൂപ്പർ, അടിപൊളിയാ.
നല്ലായിരുന്നു അല്ലേ?
തോക്കൂട് വന്നപ്പോ
വെടിക്കെട്ടുകാരൻ വന്നപ്പോ
വേട്ടക്കാരൻ
വേട്ടക്കാരൻ
വേട്ടക്കാരൻ.
ആ, ഇനി അടുത്ത ആള്.
ആശാന്റെ ഒരു അഭിപ്രായം രണ്ട് വാക്ക്.
ഗംഭീരം, അടിപൊളി. മിഥുൻ ചക്രവർത്തി വന്നാന്ന് ഞാൻ വിചാരിച്ചു ശരിക്കും. ബാക്കിൽ നിന്ന് കണ്ടപ്പോ എനിക്കൊരു ഡൗട്ട്.
ബാക്ക് സ്റ്റേജിൽ നമുക്കൊന്ന് കാണാം.
അല്ല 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 സാറേ, മിഥുൻ ചക്രവർത്തി ഇത് കേട്ട് കഴിഞ്ഞാൽ അവിടുന്ന് ആളിനെ ഇറക്കി അവനെ തല്ലി.
പ്രഭുദേവ ഇത് കണ്ടു കഴിഞ്ഞാലോ ഇവനെ ആളെ വിട്ടല്ല തല്ലിക്കണം, പട്ടീനെ വിട്ട് കടിപ്പിക്കും.
ഒരു മിനിറ്റ്, ഇവിടെ പൂട്ടച്ചോട് നടത്തിക്കൊണ്ടിരിക്കുക. ഏതായിരുന്നു സ്റ്റെപ്പ്? ഈ സ്റ്റെപ്പ് ആയിരുന്നു. ഏതായിരുന്നു സ്റ്റെപ്പ്?
I am a disco ഡാൻസറിന് classical step കളിക്കുക.
ആ, പഠിച്ചു കൊടുക്കാണ്. ശരി, ഓക്കെ. എന്നാ അത് ഈ സൈഡ് ഒന്ന് കാണാം.
നല്ല ഫുള്ള് കളിച്ചു.
ആ, ready.
I am a disco dancer. I am a disco dancer. I am a disco dancer. जिंदगी मेरा गाना, मैं इसी का दीवाना। तो झूमो तो नाचो और मेरे साथ नाचो, गाओ। I am a disco dancer. Hey! I am a disco dancer.
ക്ലാസിക്കലൊക്കെ മാറി.
പടകളിയാട്ടായി.
ലാസ്റ്റ് കുറച്ച് സിഗ്നേച്ചർ വന്നു.
എന്റെ പേടി പുക്കളെങ്ങാനും ചാടിപ്പോവോ. ഞാൻ നന്നായിട്ട് പേടിച്ചായിരുന്നു അത്.
അടുത്ത സുമ കളിക്കുകയാണ്. വാവെ കളിക്കൂ.
ഞങ്ങളെ കണ്ടംപററിയാണ് ഞങ്ങളുടെ മെയിൻ.
എടാ, നിന്റെ കണ്ടമണി ഒന്ന് കാണിച്ചു കൊടുക്കടാ.
കർത്താവിനെ കൽപ്പിച്ചപ്പോൾ നേർച്ച വച്ച മനസ്സിൽ ഞാൻ ഒരു നല്ല പെൺകുട്ടിക്കും ഇടം കൊടുത്തേ. കർത്താവിനി മനസ്സിന്റെ പാതി പകുത്തവൾക്കുള്ള പങ്ക് കൊടുക്കണമെന്ന് കൽപ്പിച്ചതല്ലേ. മാലാഖയെ പോൽ അവൾ പറന്നിറങ്ങി എന്റെ അൽത്താരക്കൂട്ടിൽ പ്രേമത്തിരി തെളിച്ചു. പിന്നെ പഞ്ചാര പുഞ്ചിരി നീട്ടി തന്നു. പെണ്ണേ ഞാൻ വിടില്ല, പൊന്നേ ഞാൻ വിടില്ല, വിടില്ല നിന്റെ പിടി വിടില്ല. ഇല്ല പെണ്ണേ ഞാൻ വിടില്ല, എന്നെ നിന്നെ കൊന്നാലും പൊണ്ണെ നിന്റെ പിടി വിടില്ല. കർത്താവേ നീ കൽപ്പിച്ചപ്പോൾ നേർച്ച വച്ച മനസ്സിൽ ഞാൻ ഒരു നല്ല പെൺകുട്ടിക്കും ഇടം കൊടുത്തേ. കർത്താവേ നീ മനസ്സിന്റെ പാതി പകുത്തവൾക്കുള്ള പങ്ക് കൊടുക്കണമെന്ന് കൽപ്പിച്ചതല്ലേ. മാലാഖയെ പോൽ അവൾ പറന്നിറങ്ങി എന്റെ അൽത്താരക്കൂട്ടിൽ പ്രേമത്തിരി തെളിച്ചു. പിന്നെ പഞ്ചാര പുഞ്ചിരി നീട്ടിത്തന്നു. ഇല്ല പെണ്ണേ ഞാൻ വിടില്ല, പൊന്നേ ഞാൻ വിടില്ല, വിടില്ല നിന്റെ പിടി വിടില്ല. ഇല്ല പെണ്ണേ ഞാൻ വിടില്ല, എന്നെ കൊന്നാലും പൊന്നേ നിന്റെ പിടി വിടില്ല.